ഹലോ, നമുക്കെന്നാൽ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. നന്ദപ്പനാണെ ഉമ്മ തന്ന് കൊല്ലും എന്നെ അങ്ങ്, ഭയങ്കര സ്നേഹം. ഇന്നാണെ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയി. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വെള്ളമില്ല, മോട്ടറിന് എന്തോ കംപ്ലൈൻറ്റ്. അതുകൊണ്ട് വെള്ളമടിക്കാൻ വെള്ളമില്ലാത്തതുകൊണ്ട് കുളിയും നനയൊക്കെ ഞാൻ കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട് മാറ്റി കണ്ട. ഞങ്ങൾ കുളിക്കാൻ നനയ്ക്കൊക്കെ ചെയ്യും, പിന്നെ അല്ല. ഇവിടെ ആണേ കുക്കുവിനെ കണ്ടപ്പോഴത്തേക്കും നന്ദു ഭയങ്കര ബഹളം. കുക്കുവും കുഞ്ചിയും തമ്മിലുള്ള അടി കാരണം കുഞ്ഞമ്മ പൊറുതി മുട്ടിയിരുന്നപ്പോഴാണ് അതിൻ്റെ ഇടയ്ക്ക് നന്ദുവും കൂടെ വന്നത്. പിന്നെ അല്ല,
നന്ദുവിനോട് ഒന്നുകൂടെ പച്ചപ്പുല്ലേ പറഞ്ഞേ.
അച്ഛൻപുല താമരപ്പുല എന്നോടുള്ള കൂട്ടുകെട്ട്.
അതെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് വരാൻ നേരം നാളത്തെ രാവിലെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച് പുട്ടും പഴമൊക്കെ മേടിക്കാനേ കടയിൽ കയറി. അയ്യോ, നന്ദുവിനെയും കൂടെ കടയിൽ കൊണ്ടുവന്നുകൊണ്ട് എൻ്റെ പൊന്നേ, കടയിലെ എല്ലാ മുട്ടായി പാട്ടകളും അവൾക്ക് തുറക്കണം. അങ്ങനെ തുറക്കാൻ പറ്റുമോ? പിന്നെ എന്നെ അവർ ഇവിടെ പിടിച്ച് നിർത്തത്തില്ലയോ? ഞാൻ ഒന്ന് രണ്ട് മുട്ടായികൾ മേടിച്ച് കൊടുത്തു. ഞാനങ്ങനെ മനസ്സാക്ഷിയില്ലാത്ത ഒരാളല്ല, ഞാൻ ഭയങ്കര മനസ്സുള്ള ഒരാളാണ്. അങ്ങനെ അവിടെ നിന്ന് അവിടെ ചെന്നപ്പോഴാണ് പുട്ടുപൊടിയും മേടിച്ചു, പിന്നെ മുട്ടയും മേടിച്ചു. പഴമില്ലായിരുന്നു. പഴത്തിന് വേണ്ടി നമ്മളിനി അടുത്ത കടയിലേക്ക് കയറണം. അവിടെ ഇതെല്ലാം കൊടുത്തു. നന്ദുവിന് രണ്ട് മുട്ടായി മേടിച്ചു. നേരെ ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് അച്ഛൻ അവിടെ ഇരുന്ന് കാര്യം പറയുവാണ്, കുറേ ദിവസമായല്ലോ ഇപ്പോൾ കണ്ടിട്ട്, എന്താ കാണാത്തത്? ഈ പ്രായം ചെന്ന അച്ഛനും അമ്മയും നടത്തുന്നൊരു കടയാണ്. നല്ല ഇതാണ്, സഹകരണമൊക്കെയാണ് അവർ. പാവപ്പെട്ടവരല്ലേ, നമ്മളും സഹകരിച്ച് പോകണം. എപ്പോഴും നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാലോ ഇതുപോലൊക്കെ ചെറു കടകളൊക്കെ നമുക്ക് വേണ്ടിയൊക്കെയല്ലേ തുറന്ന് വെച്ചേക്കുന്നത്. അങ്ങനെ അവിടുന്ന് മുട്ടയും പുട്ടുപൊടിയും നന്ദുവിന് 2-3 മുട്ടായൊക്കെ മേടിച്ചു. നമ്മൾ നേരെ അടുത്ത കടയിലേക്ക് പോയി. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത കടയാണ്. അവിടെ പോയി ഞാൻ സോനുവിന് ലേസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ലേസും നാളെ പുട്ടിൻ്റെ കൂടെ പഴവും മേടിച്ചു. പിന്നെ നേരെ വീട്ടിലെത്തി. വിജനമായ വീട്. വീട്ടിലെല്ലാ ലൈറ്റുകളും മിന്നി മിന്നി കത്തി നിൽക്കുന്നു. വീട്ടിലാണെങ്കിൽ ആരുമില്ല. ഈ നമ്മളെ ഒരു വീട്ടിലോട്ട് ചെല്ലുമ്പം അമ്മേന്ന് വിളിക്കാൻ ആരുമില്ലെങ്കിൽ അവിടെ ഒരു ശൂന്യത അനുഭവപ്പെടും. അത് ഞങ്ങളുടെ വീട്ടിൽ വരുമ്പോഴാണ് അത് ഭയങ്കരമാണ്. പിന്നെ മുട്ട മേടിച്ചുകൊണ്ട് വന്നിട്ട് നന്ദുവിന് ആദ്യം മുട്ടയൊക്കെ പൊരിച്ച് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. മുട്ടയെങ്കിലും കണ്ടാൽ കുറച്ച് ചോറുണ്ണട്ടെ എന്ന് വിചാരിച്ചാണ് അങ്ങനെ കൊടുക്കുന്നത്. പക്ഷെ അവൾ ചോറുണ്ടില്ല, മുട്ട മാത്രം കഴിച്ചു. അല്ല, എന്താ കുട്ടി, പണ്ടൊക്കെയുള്ള അമ്മമാരായിരുന്നെങ്കിൽ. പിന്നെ നന്ദു അവിടെ നിന്ന് ഇത് മാംഗോയുടെ ഐസ്ക്രീമാണ്, അത് കുറച്ച് കുടിച്ചു, അത് ഇഷ്ടപ്പെട്ടില്ല. ബാലൻസ് അവിടെ എല്ലാം ഒഴിച്ചു. അവിടെ എന്തെല്ലാം കാട്ടിക്കൂട്ടാം. അവൾ ഫ്രിഡ്ജിനകത്തുനിന്ന് ഐസ് എടുത്തുകൊണ്ട് വന്ന് അവിടെ അതെല്ലാം. പിന്നെ എനിക്കും കൂടെ ഒരു മുട്ട സെറ്റാക്കി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം എനിക്ക് വിശക്കത്തില്ലേ, എനിക്ക് വിശക്കും.
പിന്നെ മുട്ട കണ്ടു കഴിഞ്ഞാൽ മുഖത്ത് കുരുവൊക്കെ വരുമെന്ന് ഞാനങ്ങ് മറക്കും. നമ്മൾ മുട്ട കണ്ടാൽ മുട്ട തിന്നും, അതല്ലേ നമ്മൾ മലയാളികൾ. പിന്നെ മുട്ടയൊക്കെ ഞാൻ വറുത്ത് ചോറുണ്ണാമെന്ന് വിചാരിച്ചു. നന്ദപ്പന് ആദ്യം കൊടുത്ത ചോറിനകത്ത് ചോറിരിപ്പുണ്ട്. അവൾ മുട്ട മാത്രം കഴിച്ചുകൊണ്ട് പിന്നെ അത് ഞാൻ കളയണ്ടെന്ന് വിചാരിച്ചു. ഞാൻ വാരി കൊടുത്തില്ലേ, അപ്പം അതിനകത്ത് തന്നെ ഇട്ട് ഞാനും ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അതങ്ങനെ റെഡിയാക്കി വെച്ചു. ആ ചോറിനകത്തോട്ടിട്ടു. പിന്നെ ഞാൻ ഓർത്തെന്നാൽ അച്ഛനും കൂടെ മുട്ട പൊരിക്കാം. അച്ഛന് ഞാൻ ഉള്ളിയൊക്കെ ഇട്ടാണ് മുട്ട പൊരിക്കുന്നത്. അച്ഛന് പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നും പറയത്തില്ല. അതൊക്കെ അമ്മയുള്ള കാലത്തായിരുന്നു അച്ഛൻ അങ്ങനെ വേണം ഇങ്ങനെ വേണം നിർബന്ധങ്ങളൊക്കെ. ഇപ്പം അമ്മയില്ലാത്തതുകൊണ്ട് നമ്മളെന്ത് കൊടുത്താലും അച്ഛൻ നിർബന്ധമൊന്നുമില്ല. പക്ഷെ അച്ഛൻ്റെ ഇഷ്ടങ്ങൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ആ രീതിയിലാണ്. പിന്നെ ഫ്രിഡ്ജൊക്കെ തുറന്ന് അതിനകത്തുനിന്ന് ഐസ് എടുത്താണ് ഇവിടെ കൊണ്ട് ഇടുന്നത് നന്ദു. കണ്ടാ, ഇതൊക്കെയാണ് അവളുടെ ഓരോരോ കലാപരിപാടികളാണ്. ആ സൈഡിൽ നോക്കണ്ട, അങ്ങോട്ട് നോക്കുകയേ വേണ്ട. 2 ദിവസം വെള്ളം വരാത്തതുകൊണ്ട് തുണി കഴുകാനുള്ള തുണിയാണ് അവിടെ കൂട്ടിക്കൂട്ടി ഞാൻ ഇട്ടേക്കുന്നത്. അങ്ങനെ ഇന്നിവിടെ ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ വെള്ളരിക്ക തോരനും മുട്ടയും എല്ലാം കൂടെ ഞാൻ വെച്ച് സെറ്റാക്കി. അപ്പം ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ഈ വൈകിട്ട് ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ ഫുഡ്. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത ക്ലീനിങ്ങിലാണ് ഞാൻ. കണ്ടാ, ഞാൻ ഒന്ന് ഇരിക്കാൻ അവൾ സമ്മതിക്കത്തില്ല. എന്തെങ്കിലുമൊക്കെ പണിയും കൊണ്ട് അവൾ എനിക്ക് വരും. പിന്നെ അതെല്ലാം ക്ലീൻ ചെയ്ത് മുറിയിലോട്ട് വന്നപ്പോഴത്തേക്ക് മുട്ടൻ വഴക്കിവിടെ. നന്ദുവാണെ സോനുവിൻ്റെ തലമുടി ഒരു കുന്നോളം പറിച്ചു വെച്ചേക്കുവാ.
കണ്ട, നന്ദു ഒരു ഉപദ്രവകാരിയാണ്.
എത്ര വലിയ കുട്ടിയാണ്, എന്നാലും അടിക്കൊരു കുറവില്ല.
ഏ, ആണോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
നമ്മുടെ പൊന്നാണോ?
Tata, bye bye, see you.